ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുരികം വളർന്നു വരാനും നല്ല കറുപ്പോട് കൂടി തന്നെ എപ്പോഴും ഇരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രീമിനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എപ്പോഴും പാർലറിൽ പോകുന്ന സമയത്ത് ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ അവർ പറയും പുരികം നന്നായിട്ട് കൊഴിയുന്നുണ്ടല്ലോ, പിന്നെ താരനുണ്ടോ എന്നൊക്കെ. അപ്പം ഞാൻ ഈ ഒരു സംഭവം വീട്ടിൽ ചെയ്തിട്ട് ഇപ്പോൾ എന്നും രാത്രി ഇത് തേക്കുന്നതുകൊണ്ട് പുരികത്തിന് നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമുക്കിതാ ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ കൊച്ചുള്ളിയാണ്, ചെറിയുള്ളി. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതാ ഇതേപോലെ ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരെ കൊണ്ടുപോയിട്ട് മിക്സിയിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കരുത്. ഇതേപോലെ നന്നായിട്ട് തന്നെ കുറച്ച് സമയം എടുത്താലും ഇതുപോലെ ചതച്ചെടുത്തിട്ട് നന്നായിട്ടിത് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പം തന്നെ നമുക്ക് നല്ല നീര് കിട്ടുക ഈ ഉള്ളിയുടെ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇത് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ആവണക്കെണ്ണയാണ്. അത് എല്ലാ കടകളിലും കിട്ടും, പിന്നെ ആയുർവേദ കടയിലും മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. നൂറ് രൂപയിൽ താഴെയുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊരു സ്പൂണ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏത് വെളിച്ചെണ്ണയാണുള്ളത് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതാ നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് മാറ്റിയതിൻ്റെ ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കാരണം ഒരുപാട് ഫ്ലെയിം കൂട്ടിയിടരുത്, ചെറിയ തീയിൽ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഇതാ നന്നായിട്ട് തന്നെ ഇത് ചൂടായി വന്നിട്ടുണ്ട്. കണ്ടോ, തളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം തന്നെ ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ല് വേണ്ട, നമ്മൾ കയ്യിലുള്ള അലോവേര ജെല്ല് വാങ്ങുന്ന അലോവേര ജെല്ലില്ലേ അതിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് എത്ര വേണമെന്നുള്ളത് നിങ്ങൾ എടുക്കുന്ന ഈ നീരിനനുസരിച്ച് അലോവേര ജെല്ല് ഇട്ട് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് കട്ടിയിൽ തിക്കായിട്ട് വരണം. അപ്പോൾ അലോവേര ജെല്ല് ഇട്ടിട്ടിട്ടിട്ട് നമുക്കിത് തിക്കാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു ഡബ്ബയിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് എന്നും രാത്രി കിടക്കാൻ പോകുന്നതിൻ്റെ മുൻപായിട്ട് നമുക്ക് നമ്മളെ പുരികത്തിൽ തേച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിതൊന്ന് തേച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് ആദ്യം തന്നെ ഒന്ന് പൊട്ടെടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ ഈ ഒരു പാത്രത്തിലുള്ള സംഭവം ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഒലിച്ചിറങ്ങുമൊന്നുമില്ല, അലോവേര ജെല്ല് ഇട്ടതുകൊണ്ട് തന്നെ ഇത് ഒലിച്ചിറങ്ങുമൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അലോവേര ജെല്ല് എടുക്കരുത് കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന അലോവേര ജെല്ല് വേഗം ലൂസായിട്ട് ചീത്തയായി പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന, എൻ്റെ കയ്യിലിപ്പോൾ ഹിമാലയൻ്റെ അലോവേര ജെല്ലായിരുന്നു ഉള്ളത്, ഞാൻ അതാണ് ഇപ്പോൾ യൂസ് ചെയ്തത്. അപ്പോൾ ഇതാണെങ്കിൽ ഇത് നിങ്ങളെ കയ്യിൽ ഏതാ ബഞ്ചാറാസിൻ്റെയോ അല്ലെങ്കിൽ ഹിമാലയൻ്റെയോ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ രാത്രി ഒന്ന് നമുക്ക് തേച്ചിട്ടിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.